മികച്ച പാർലമെന്റേറിയനാവുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. നല്ല ഗൃഹപാഠവും ഏകോപന മികവും കാര്യക്ഷമതയും വേണം. അവിടെയാണ് നമ്മുടെ ഒട്ടുമിക്ക എം പിമാരും പരാജയപ്പെടുന്നത്. എന്നാൽ താനൊരു മികച്ച പാർലമെന്റേറിയനാകുമെന്ന് ഉറച്ച മനസ്സോടെയാണ് വടകരയിൽ നിന്നും വിജയിച്ച ഷാഫി പറമ്പിൽ ഡൽഹിക്ക് വണ്ടി കയറിയതെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആദ്യമായി എം പിയായ ഷാഫി തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട സ്വകാര്യ ബിൽ അവതരിപ്പിച്ച് സ്പീക്കർ ഓം ബിർളയുടെ അഭിനന്ദനങ്ങൾ നേടിയിരുന്നു. തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം നാനൂറ് രൂപയാക്കണമെന്നും ഒരു വർഷം ചുരുങ്ങിയത് നൂറ്റി അമ്പത് ദിവസം ജോലി നൽകണമെന്നും ഭേദഗതി ചെയ്യുന്ന സ്വകാര്യ ബില്ലാണ് സഭയുടെ പരിഗണനയ്ക്ക് വെച്ചത്. ഇതിന് മറുപടി എന്നോണം എല്ലാ എം പിമാരും ഇത് മാതൃകയാക്കണമെന്ന് സന്തോഷത്തോടെ സ്പീക്കർ സഭയോട് പറയുകയും ചെയ്തു. ചില എം പിമാർ എത്ര പ്രേരിപ്പിച്ചാലും വാ പോലും തുറക്കാത്ത പശ്ചാത്തലത്തിലാണ് സ്പീക്കർ ഷാഫിയെ ഇത്തരത്തിൽ അഭിനന്ദിച്ചത് എന്ന് ഓർക്കണം. കഴിഞ്ഞ ലോക്സഭയിൽ ഒരു വട്ടം പോലും സഭയിൽ ശബ്ദമുയർത്താത്ത എം പിമാരുടെ പട്ടിക ഈ അടുത്ത കാലത്താണ് പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം അവധിക്കാലത്ത് ഉയർന്ന ടിക്കറ്റ് നിരക്ക് ഈടാക്കി പ്രവാസികളെ വിമാനക്കമ്പനികൾ കൊള്ളയടിക്കുന്നതിനെ ഉദാഹരിച്ചുകൊണ്ട് ആടുജീവിതം സിനിമയടക്കം പരാമർശിച്ച് ഷാഫി പറമ്പിൽ അവതരിപ്പിച്ചിരുന്നു. തൻ്റെ ആദ്യ സ്വകാര്യ പ്രമേയത്തിലാണ് ഷാഫി പ്രവാസികൾ കാലങ്ങളായി കൊള്ളയടിക്കപ്പെടുന്നത് ചൂണ്ടിക്കാട്ടിയത്. പ്രസംഗത്തിനിടയിൽ ഇടപെട്ട സ്പീക്കർ ഓം ബിർള ഇക്കാര്യത്തിൽ വ്യോമയാന മന്ത്രിയോട് നടപടിയെടുക്കണമെന്നും വിമാന കമ്പനികളോടെല്ലാം സംസാരിക്കണമെന്നും ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ചോദ്യോത്തരവേളയിലും ഷാഫി പറമ്പിലും കെ സി ഗോ വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷും ഒക്കെ ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. വിമാന നിരക്ക് നിശ്ചയിക്കുന്നത് കമ്പോളവും ആവശ്യങ്ങളും അടിസ്ഥാനമാക്കിയാണെന്നും നിരക്ക് നിയന്ത്രിക്കാൻ ശ്രമിക്കുമെന്നും ഉന്നതതല സമിതിയെ നിയോഗിക്കുമെന്നും വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു പറഞ്ഞു പറയുകയും ചെയ്തു. കമ്പോളവും ആവശ്യവുമെന്ന വ്യോമയാന മന്ത്രിയുടെ പ്രസ്താവനയെ ഉദാഹരണ സഹിതമാണ് ഷാഫി ഖണ്ഡിച്ചത്. അവധിക്കാലത്ത് നാട്ടിൽ വരേണ്ട പ്രവാസികളെ വിമാനക്കമ്പനികൾ ഒന്നിച്ച് മനഃപൂർവ്വം ചൂഷണം ചെയ്യുകയാണെന്ന് ഷാഫി പറഞ്ഞു. കൊച്ചിയിലേക്ക് കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് ജൂലൈ ഇരുപത്തിയേഴിന് എയർ ഇന്ത്യ വിമാന നിരക്ക് പത്തൊമ്പതിനായിരത്തി അറുപത്തിരണ്ട് രൂപയാണ്. മൂന്ന് സീറ്റ് മാത്രമാണ് അന്ന് ബാക്കി. അതേ വിമാനത്തിന് ആഗസ്റ്റ് മുപ്പത്തൊന്നിന് എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ്. അന്ന് ഒമ്പത് സീറ്റാണ് ബാക്കിയുണ്ടായിരുന്നത്. മൂന്ന് സീറ്റ് ബാക്കിയുള്ളപ്പോൾ പത്തൊമ്പതിനായിരത്തി അറുപത്തിരണ്ട് രൂപയും ഒമ്പത് സീറ്റ് ബാക്കിയുള്ളപ്പോൾ എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് രൂപയും എന്നത് ഏത് കമ്പോളവും ആവശ്യമാണ് എന്നാണ് ഷാഫി ചോദിച്ചത്. പ്രവാസികൾക്ക് എങ്ങനെയാണ് അവധിക്ക് നാട്ടിൽ വരാൻ കഴിയുക, തിരിച്ചു പോകാൻ എങ്ങനെയാണ് സാധിക്കുക എന്നെല്ലാം ഷാഫിയുടെ ചോദ്യത്തിൽ ഉണ്ടായിരുന്നു. ഭൂരിഭാഗവും കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന സാധാരണക്കാരാണ്. വർഷത്തിൽ ടിക്കറ്റ് ലഭിക്കാത്ത, ഭക്ഷണമോ താമസ സ്ഥലമോ ഇല്ലാത്തവരാണ് പലരും. അച്ഛനമ്മമാരുടെ ചികിത്സയ്ക്കും കുട്ടികളുടെ പഠിപ്പിനുമായി ദുരിതമനുഭവിക്കുന്നവരാണ്. പൃഥ്വിരാജ് അഭിനയിച്ച ആടുജീവിതം എന്ന സിനിമയുണ്ട്. മരുഭൂമിയിൽ വർഷങ്ങളോളം ആടുമേക്കേണ്ടി വന്ന ഒരാളുടെ ജീവിതകഥ.
അങ്ങനെ എത്രയോ പേർ സമാന ജീവിതം നയിക്കുന്നവരാണ്. നാലംഗ കുടുംബത്തിന് വർഷത്തിലൊരിക്കൽ നാട്ടിലേക്ക് വരാൻ മാത്രം മൂന്ന് ലക്ഷം രൂപ വേണം. എല്ലാ ചെലവുകളും കഴിച്ച് അവർ ബാക്കി വെക്കുന്ന തുക ടിക്കറ്റ് വാങ്ങാൻ പോലും തികയുമോ? വർഷം ഒന്നേ പോയിൻറ്റ് ഒന്ന് ലക്ഷം കോടിയാണ് പ്രവാസികളിൽ നിന്ന് ലഭിക്കുന്നത്. നമ്മൾ എന്താണാവോ അവർക്ക് തിരിച്ചു നൽകുന്നത്? എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണലിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലാണ് വിമാന നിരക്ക് ഏറ്റവും കൂടുതൽ, നാൽപ്പത്തിയൊന്ന് ശതമാനമാണ് വർധന. ഗൾഫ് മേഖലയിലെ അനിയന്ത്രിതമായ വിമാന നിരക്കിനെക്കുറിച്ച് അടിയന്തരമായി അന്വേഷണം നടത്തി ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നുകൂടി ഷാഫി ആവശ്യപ്പെടുക കൂടി ചെയ്തിട്ടാണ് സംസാരം നിർത്തിയത്. ഇത്തരം നേതാക്കളെയാണ് നാടിനും നാട്ടാർക്കും നമ്മുടെ രാജ്യത്തിനും ആവശ്യം. ആത്മാർത്ഥമായി ഇനിയും കൂടുതൽ തിളങ്ങാൻ ഷാഫി പറമ്പിലിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.